ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ മെഡിക്കൽ ട്രസ്റ്റ്, ഷൊർണൂർ.
ഷൊർണൂർ മുതലിയാർ തെരുവിലെ വീട്ടിൽ നിന്നും 16 പവൻ സ്വർണവും പണവും കവർന്ന സംഭവത്തിൽ അന്വേഷണം ഇഴയുന്നു. തെളിവുകളുടെ അഭാവമാണ് മോഷ്ടാവിലേക്ക് എത്താൻ പോലീസിനെ കുഴക്കുന്നത്. മോഷ്ടാവ് എത്തുന്ന CCTV ദൃശ്യങ്ങൾ ഉൾപ്പെടെയുള്ളവ പരിശോധിച്ചാണ് ഇപ്പോഴത്തെ അന്വേഷണം. മാത്രമല്ല, വീടുമായി ബന്ധമുള്ളവരുടെ സാന്നിധ്യവും പോലീസിന്റെ നിരീക്ഷണത്തിലാണ്. തെരുവിലെ പഞ്ച് ഹൌസിൽ അജിത്തിന്റെ വീട്ടിലായിരുന്നു മോഷണം. മോഷ്ടാവ് എത്തുന്നതും വീട്ടിൽ നിന്നും ഇറങ്ങിയോടുന്നതിന്റെയും ദൃശ്യങ്ങൾ പോലീസിന് ലഭിച്ചിട്ടുണ്ട്. അജിത്തിന്റെ വീട്ടിൽ നിന്നും 6 പേരുടെ വിരലടയാളങ്ങൾ ലഭിച്ചു. ഇതിൽ 3 എണ്ണം മോഷ്ടാവിന്റേതാണെന്നും സ്ഥിരീകരിച്ചിട്ടുണ്ട്. മോഷണശ്രമം നടന്ന സമീപത്തെ സജിത്തിന്റെ വീട്ടിൽ മോഷ്ടാവ് മുളകുപൊടി ഗ്ലാസിൽ കലക്കി വെച്ച് സുജിത്തിന്റെ സഹോദരൻ അജിത്ത് ഉറങ്ങിയിരുന്ന മുറിയുടെ വാതിൽ പുറത്തുനിന്നും ബെൽറ്റ് ഉപയോഗിച്ച് തുറക്കാനാവാത്ത വിധം അടച്ചിരുന്നു. ഇതെല്ലാം പ്രൊഫഷണൽ മോഷ്ടാവിന്റേതാണെന്നാണ് നിഗമനം. രണ്ട് വീടുകളെക്കുറിച്ചും വ്യക്തമായ ധാരണയുള്ള ആളാണെന്ന് പോലീസ് പറയുന്നു. കോട്ടും മങ്കി ക്യാപ്പും ധരിച്ചാണ് മോഷ്ടാവെന്നും തിരിച്ചറിഞ്ഞിട്ടുണ്ട്.
Chithara Women's Academy, SMP Junction, Shoranur, opposite private bus stand, Pattambi.